ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലായ്പ്പോഴും തന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് വാർത്തകളിൽ ഇടം പിടിക്കുന്ന ബാംഗ്ലൂർ എഫ്സിയുടെ മലയാളി താരമായ ആഷിഖ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് നിരവധി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഒറ്റ മലയാളി പ്ലെയേഴ്സും ബ്ലാസ്റ്റേഴ്സിലേക്ക് വായെന്ന് തന്നോട് പറഞ്ഞിട്ടില്ല എന്നും ബ്ലാസ്റ്റേഴ്സിൽ മലയാളി താരങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എന്നും മറ്റ് ക്ലബ്ബുകൾ ഓഫർ ചെയ്യുന്നതിന്റെ പകുതി സാലറി മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്യുന്നതെന്നും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ആഷിഖ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആഷിഖ് ഇതിൽ ചെയ്തത് ഉറങ്ങിക്കിടന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ട്വിറ്റർ കമ്മ്യൂണിറ്റിയെ ഉണർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആഷിഖ് പറയുന്ന ഒരു കാര്യത്തോട് വേണമെങ്കിൽ നമുക്ക് യോജിക്കാം. ബ്ലാസ്റ്റേഴ്സ് സാലറി കൊടുക്കുന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഓവറായിട്ട് സാലറി ഓഫർ ചെയ്യാറില്ല എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഡിസർവിംഗ് ആയിട്ടുള്ള പ്ലെയേഴ്സിന് ഡിസർവിംഗ് ആയിട്ടുള്ള സാലറിയാണ് ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ പ്ലെയേഴ്സിന്റെ കേസ് എടുക്കാനാണെങ്കിൽ അവരുടെ പൂള് കുറവായതുകൊണ്ട് അവർക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റും ഇത്ര സാലറി വേണം എന്നുള്ളത്. ഓവർ പെയ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ആഷിഖിനെ സംബന്ധിച്ചിടത്തോളം മേ ബി അദ്ദേഹം ഡിസർവ് ചെയ്യുന്ന ഒരു സാലറി ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് ഓഫർ ചെയ്തിട്ടില്ല എന്ന കേസാണെങ്കിൽ അദ്ദേഹത്തിന് അത് പറയാമായിരുന്നു. ഇതിപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. മേ ബി പുള്ളിയുടെ സർക്കിളിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. എന്തായാലും ഇത് ആഷിഖിന് ഒരുപാട് ഹെയ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ കാരണമാക്കിയിട്ടുണ്ട്. അതേസമയം കൊച്ചിയിലെ പിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ബ്ലാസ്റ്റേഴ്സ് അല്ല എന്നും ആഷിഖ് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആഷിഖ് കുരുണിയൻ കുറേയധികം അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത്തവണ പറഞ്ഞത് പലതും കൈവിട്ടു പോയിട്ടുള്ള അവസ്ഥയാണ്.